എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു 4 മണി പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പാലക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാലക്കിന് അതിനൊന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് പാലക്ക് ഇട്ട് കൊടുക്കാം. പാലക്ക് എങ്ങനെ ബ്ലാഞ്ച് ചെയ്യണമെന്ന് ഞാൻ ഇതിനു മുന്നേ കാണിച്ചിട്ടുണ്ട്. പാലക് പനീറിൽ നമ്മൾ ഇതുപോലെ ബ്ലാഞ്ച് ചെയ്തിട്ടാണ് അതിൻ്റെ പ്യൂരിയാക്കി എടുക്കുന്നത്. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഏകദേശം നന്നായിട്ട് വെട്ടി തിളയ്ക്കണ വെള്ളത്തിലേക്ക് പാലക്കിനെ ഇട്ട് കൊടുക്കുക. അതിന് ഒരു മിനിറ്റോളം ഒന്ന് തിളപ്പിക്കണം. തിളക്കണതിൻ്റെ ഇടയിൽ നമ്മൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും അതിൻ്റെ ഒന്ന് വാടി വരും. എന്നിട്ട് ഇതിനെ ഐസ് വാട്ടറിലേക്ക് കോരി മാറ്റണം. ഐസ് വാട്ടറിലേക്ക് ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഐസ് വാട്ടറിൽ നിന്ന് ഒരു അരിപ്പയിലേക്ക് സ്ട്രെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതന്നെ അരച്ച് കഴിഞ്ഞാൽ പാലക്കിൻ്റെ പ്യൂരിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 കെട്ട് പാലക്കാട്ട യൂസ് ചെയ്തേക്കണത്. ഏകദേശം നമുക്ക് 2 കപ്പ് പാലക്കിനെ ബ്ലാഞ്ച് ചെയ്ത് വേണം. അതിന് വേണ്ടിയിട്ടാണ് 2 കപ്പ് അല്ല 2 കെട്ട് പാലക്കെടുത്തേക്കണം. അപ്പോൾ ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ടത്. ഞാനിനി തീ ഓഫ് ചെയ്യാണ്. ഇതിനി നമുക്ക് കോരി നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എന്താ പറയുക, കുട്ടികൾക്ക് കൊടുക്കാനുള്ള ആ ഒരു സ്പിനാച്ച്, അതായത് പാലക്കിൻ്റെ എന്താ പറയുക സ്നാക്സ് ഹരാ ബരാ കബാബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്പിനാച്ചിനെ അതാ നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. തണുത്ത ഐസ് വെള്ളത്തിലാട്ടോ ഇട്ടത്, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട് ഇതിന്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഗ്രീൻ പീസ് വേണം. ഗ്രീൻ പീസ് ഞാനിവിടെ പച്ച ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രോസൺ എടുക്കാം, അല്ലെങ്കിൽ ഉണങ്ങിയതാണെങ്കിൽ ഒന്ന് കുതിർത്തിട്ട് വേണം അതിനെ അരച്ചെടുക്കാനായിട്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് എരിവനുസരിച്ചിട്ട് കൂട്ടേ കുറയ്ക്കുകയോ ചെയ്തോളൂ. 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തോളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും സെപ്പറേറ്റായിട്ട് കൂടിയത് 1 ടീസ്പൂൺ വരെ മതി. ഞാൻ ഈ ചെറിയ അല്ലിയായിട്ട് എടുത്തേക്കണതുകൊണ്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ 2 എണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനെ ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ഇല്ലാണ്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസും കൂടിയും ചേർത്ത്. അപ്പോൾ ഗ്രീൻ പീസ്, അപ്പോൾ ഇത് 1 കപ്പ് സ്പിനാച്ചാണ് ഉണ്ടായിരുന്നത്. അത് ബ്ലാഞ്ച് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് 1/2 കപ്പ് ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഇത് ഈ ഒട്ടും വെള്ളമില്ലാണ്ട് ആ പാലക്കിലെ വെള്ളം വച്ചിട്ട് തന്നെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഗ്രീൻ പീസ്, പാലക്ക് ബ്ലാഞ്ച് ചെയ്തത്, പിന്നെ എന്താ പറയുക പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ അങ്ങനെ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് അരച്ചെടുത്താൽ മതി. ഇതിനകത്തേക്ക് 1 ടീസ്പൂണ് ചാട്ട് മസാല, ഒരു അര ടീസ്പൂണ് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഗ്രീൻ പീസ് അങ്ങോട്ട് ഭയങ്കരമായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് തരിതരിപ്പായിട്ട് കിടന്നാലും മതി. അര കപ്പ് നമ്മൾ ഗ്രീൻ പീസ് എടുത്ത അതേ അളവിൽ തന്നെ പൊട്ടറ്റോ വേവിച്ചത്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടതാണ് പനീർ. അപ്പോൾ പനീർ ചേർക്കുമ്പോൾ ഒട്ടും വെള്ളം ഇല്ലാണ്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ഇതിൽ നമ്മൾ കടലപ്പൊടി ചേർത്തിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിനെ ഒന്ന് ശരിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് പനീർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 250 ഗ്രാം പനീർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പൊടിച്ചെടുത്തേക്കാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. ഇതിപ്പോൾ കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ പൊടിച്ചപ്പോൾ പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നു അത്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് കടലപ്പൊടി റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം, പച്ചപ്പൊടി ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ റോസ്റ്റാണ് ചെയ്യേണ്ടത്, എണ്ണയൊന്നും വേണ്ട. ഒരു 2-3 മിനിറ്റ് കടലപ്പൊടീനെ ഒന്ന് റോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ കടലപ്പൊടിയിൽ നിന്ന് നല്ലൊരു സ്മെല്ല് വരും. നമുക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഒന്നും കൂടിയും ഇതിനെ ഒന്ന് തിക്കാക്കി എടുക്കാം. നമുക്കിതിങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ബോൾസാക്കി കിട്ടണം. അപ്പോൾ കുറച്ചും കൂടി കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. മൊത്തം 3.5 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മതിയാകും. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തോളൂ. ഈ സമയത്ത് ഒരുപാട് ഇങ്ങനെ ലൂസായിട്ട് പോകാൻ പാടില്ല, എന്നാൽ ഒരുപാട് എന്താ പറയുക കട്ടിയായിട്ടും പോകാൻ പാടില്ല. പാലക്ക് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളയണം കേട്ടോ. ഒട്ടും വെള്ളം ഇല്ലാണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 3 ടേബിൾ സ്പൂണൊക്കെ വരികയാകുമ്പോഴത്തേനും കറക്റ്റായിട്ട് കൺസിസ്റ്റൻസിയിൽ കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ പാലക്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് 3.5 വരെ ഇടേണ്ട വന്നത്. അപ്പോൾ ഇതിനിങ്ങനെ കൈയൊന്ന് കഴുകിയിട്ട് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ കബാബൊക്കെ ചെയ്യണ പോലെ റൗണ്ടിലാണ് ഇതിനെ ഞാൻ ഹരാ ബരാ കബാബ് എപ്പോഴും റൗണ്ടിലായിരിക്കണേ. അപ്പോൾ അതായത് ഇതുപോലെ ഇങ്ങനെ റൗണ്ടാക്കി എടുത്തിട്ട് ഒട്ടും എണ്ണയില്ലാണ്ട് തവയിൽ വെച്ചിട്ടാണ് നമ്മളിതിനെ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തവയിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഹരാ ബരാ കബാബിനുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കടലപ്പൊടി, കുറേ കടലപ്പൊടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കഴിഞ്ഞിട്ടും വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ബ്രെഡ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ബ്രെഡിനെ വെറുതെ മിക്സിയിലിട്ട് പൊടിച്ചാൽ മതി. നമ്മൾ കട്ട്ലറ്റിനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുക്കൂലേ ബ്രെഡ്, അതുപോലെ പൊടിച്ചെടുത്തിട്ട് 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റിൽ വ്യത്യാസം വരില്ല. കടലപ്പൊടി കുറേ ചെല്ലുമ്പോൾ ആ പാലക്കിൻ്റെയും ഗ്രീൻ പീസിൻ്റെയും ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതൊരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ റൗണ്ടിൽ പരത്തിയിട്ട് തവയിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ഹരാ ബരാ കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കബാബാട്ടോ ഇത്. അപ്പോൾ ശരിക്കും എന്താ പറയുക, ഓയിൽ ഇത്രയും ആവശ്യമില്ല. ഇതിപ്പോൾ എൻ്റെ തവയുടെ കുഴപ്പമാണ്. നാല് സൈഡിലേക്കും ഓയിലിങ്ങനെ സ്പ്രെഡാവും, മിഡിലിൽ ഓയിൽ ഉണ്ടാവില്ല. ഓയിൽ വളരെ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഓവനുള്ളവരാണെങ്കിൽ ഓവനിൽ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രെഡ് ക്രംസാ ചേർക്കണേന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പായിട്ട് വരും കേട്ടോ. കുറച്ചും കൂടിയും ഞാൻ പ്രിഫർ ചെയ്യുക ബ്രെഡ് ക്രംസിനെയാണ്. ഞാനിന്ന് പൊടിച്ച് വച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇട്ടില്ല. കാരണം എന്ന് വെച്ചാൽ കടലപ്പൊടി ചേർത്തപ്പോൾ തന്നെ കറക്റ്റായിട്ട് വന്നത് കൊണ്ടാണ് ഇട്ട് കൊടുക്കാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ ബ്രെഡ് ക്രംസ് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ബ്രെഡ് പൊടിച്ചതും ചേർക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ തിരിച്ച് മറച്ച് കൊടുത്തിട്ട് അതിനൊന്ന് രണ്ട് പുറം വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് സോസിൻ്റെ കൂടെയോ ഒക്കെ ഇത് കുട്ടികൾക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ചൂട് ചൂട് ഹരാ ബരാ കബാബ് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിൻ്റെ ഉൾവശം കുറച്ചിങ്ങനെ പച്ച പോലെയാണ് ഇരിക്കുക. പക്ഷേ ഇതിനകത്ത് നമ്മൾ വേവിക്കാത്തതായിട്ടൊന്നും ചേർത്തിട്ടില്ല. ഗ്രീൻ പീസും ആ ഗ്രീൻ പീസും നമ്മൾ പച്ചയും കഴിക്കുന്നതാണല്ലോ. അതുകൊണ്ട് ആ ഒരു ചൂടിൽ കിടന്നിട്ട് അത് വെന്തോളും. പിന്നെ സ്പിനാച്ചൊക്കെ ആയാലും നമ്മൾ വേവിച്ചിട്ടാണ് അരച്ച് ചേർത്തേക്കണേ ഇതിനകത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയൊന്നും ഉണ്ടെന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷെ നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഈവനിങ് സ്നാക്കായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഞാനിതിനെ മാറ്റാൻ പോവുകയാണ്. ഇതാ. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയും എളുപ്പമാണ് ചെയ്യാനായിട്ട്. അതൊന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കുക, അങ്ങനത്തെ പണികളൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഞങ്ങളുടെ സീവുഡിലുള്ള ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് വിദ്യയ്ക്ക് വേണ്ടി, വിദ്യ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വിദ്യ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ കുറച്ച് വീഡിയോസ് ഇടാമോ എന്ന്. അപ്പോൾ അതിനകത്ത് ഒരു വീഡിയോ ആണിത്. അധികം എണ്ണയുടെ ആവശ്യമില്ല, അത് നിങ്ങളുടെ തവ അനുസരിച്ചിട്ട് എണ്ണ അധികം ഒഴിക്കേണ്ടി വരില്ല കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.